വേവലാതിപ്പെടുന്നുണ്ട്, പട്ടിണി ഉണ്ടാവാൻ പാടില്ല, പട്ടിണി കിടക്കുന്ന സ്ത്രീകളുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. ലോകത്ത് പട്ടിണി കിടക്കുന്ന ഏതാണ്ട് പത്ത് എഴുപത്തൊമ്പത് കോടിയോളം ആളുകളുണ്ടെന്ന് ആഗ്രഹിക്കുന്നു നമ്മൾ. അതുപോലെ തന്നെ അടിസ്ഥാന ആവശ്യങ്ങൾ, ഭരണഘടനയിൽ പറയുന്ന അടിസ്ഥാന ആവശ്യങ്ങൾ നമുക്ക് ലഭ്യമാകണം. നമ്മുടെ പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം, പണിയെടുത്താൽ നല്ല കൂലി കിട്ടണം, അന്തസ്സോടെയും മാന്യതയോടെയും നമ്മുടെ നാട്ടിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യവും അവസരവും നമുക്ക് പ്രദാനം ചെയ്യണം. ഈ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് നമ്മൾ നാട്ടിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ പലപ്പോഴും നമുക്ക് ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ നടക്കുന്ന സംഘർഷങ്ങളും പ്രശ്നങ്ങളുമെല്ലാം അതിലെല്ലാം ഇടപെട്ട് അതിനതിൽ എന്തുകൊണ്ടാണ് അതൊക്കെ ഉണ്ടാവുന്നത്, അതെല്ലാം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ രാജ്യത്താകെ സംഘടിപ്പിക്കുന്ന സംഘടന കൂടിയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. അപ്പോൾ നമ്മൾ പറയുന്നത്, നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഈ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അത് അതിന് പരിഹാരമുണ്ടാകണമെങ്കിൽ തീരുമാനമെടുക്കുന്ന വേദികളിൽ സ്ത്രീകൾ നന്നായി കടന്നു വരണം. തീരുമാനമെടുക്കുന്ന വേദികളിൽ സ്ത്രീകൾ ഉണ്ടാവണം. നമ്മൾ നോക്കിയ സ്വാതന്ത്ര്യം കിട്ടി പത്തെഴുപത്തെട്ട് വർഷം കഴിഞ്ഞ രാജ്യമാണ് നമ്മുടെ രാജ്യം. ഭരണഘടന വന്നിട്ട് എഴുപത്തഞ്ച് വർഷമായി. ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലും ഭരണമായി പറയുന്നുണ്ട്. ഭരണഘടന രൂപം കൊടുക്കുന്ന ചർച്ചകളിലൊക്കെ അന്ന് പല രൂപത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നപ്പോൾ അന്ന് ചിലർ ചോദിച്ചു, ഈ തീരുമാനമെടുക്കുന്ന വേദികളിൽ സംവരണം അതും കൂടി നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് പോയാലോ? അപ്പോൾ അതിൽ പങ്കെടുത്ത പ്രഗത്ഭരായ ഭരണഘടനാ നിർമ്മാണ സഭയിലെ സഹോദരിമാർ പറഞ്ഞേ, ആ ഊന്നുവടിയുടെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല, കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നല്ല കോൺട്രിബ്യൂഷൻ കൊടുത്തവരാണ് ഞങ്ങൾ. ഈ നാടിങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ അതിൽ ഞങ്ങളുടെ കൂടി പങ്കുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ പിൽക്കാലത്ത് അവർ അവർ തന്നെ പറഞ്ഞു, പണ്ട് ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ തീരുമാനമെടുക്കുന്ന സമിതിയിലൊക്കെ കൃത്യമായിട്ടുള്ള പരിഗണന ലഭ്യമാകുമെന്നാണ്. പക്ഷേ ഇത് ഇന്നിപ്പോൾ നിങ്ങൾ തരാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ഞങ്ങൾ പണ്ട് പറഞ്ഞ അഭിപ്രായം ശരിയായിരുന്നോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് അഭിപ്രായം പറഞ്ഞ സഹോദരിമാരുടെ കാര്യവും ഇടയ്ക്കൊക്കെ ഞങ്ങൾ പരാമർശിക്കാറുണ്ട്. അപ്പോൾ തീരുമാനമെടുക്കുന്ന വേദികളിൽ സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണന ഇവിടെ മാത്രമല്ല കൊടുക്കുക, ലോകമാകെ തന്നെ നമ്മളെടുത്ത് നോക്കുക. ലോകത്തെ പകുതിയോളം വരുന്ന രാജ്യങ്ങളിൽ സ്ത്രീകൾ അത്തരം സമിതികളിലില്ല. ഇനി തദ്ദേശ സ്വയംഭരണം എടുത്തു നോക്കിയാൽ ലോകത്തെ മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേ ഉള്ളു വനിതാ സംവരണം. അപ്പോൾ തീരുമാനമെടുക്കുന്ന സ്ഥലങ്ങളിൽ ഈ സ്ത്രീ വേണോ വേണ്ടായോ എന്നൊക്കെയുള്ള ചർച്ചകളെല്ലാം ഉയർന്നു വന്നപ്പോൾ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വളരെ ശക്തമായി പറഞ്ഞു, നമ്മൾ കൂടി ഉണ്ടാവണം. നമ്മളെ ബാധിക്കുന്ന പല വിഷയങ്ങളും ഇന്ത്യൻ പാർലമെന്റ് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ റെപ്രസെൻറ്റേഷൻ അവിടെ വളരെ കുറവാണ്.
അപ്പോൾ അസംബ്ലിയിലും പാർലമെന്റിലും സ്ത്രീകളുണ്ടാവണം, പഞ്ചായത്തുകളിൽ സ്ത്രീകളുണ്ടാവണം. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു അറിയാവോ? ഇപ്പോൾ നിങ്ങളൊക്കെ പഞ്ചായത്ത് പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവർ, സഹായിക്കുന്നവരുമാണ്. പണ്ട് രണ്ട് സ്ത്രീകളെ നോമിനേറ്റ് ചെയ്യുമായിരുന്നു പഞ്ചായത്ത്. കേട്ടിട്ടുണ്ടോ? പഞ്ച് രണ്ട് പെണ്ണുങ്ങളെ നോമിനേറ്റ് ചെയ്യും, രണ്ട് സ്ത്രീകളെ. ഈ നോമിനേറ്റ് ചെയ്യുന്നവർക്ക് യാതൊരു അധികാരവും ഇല്ല. പഞ്ചായത്തിൽ അങ്ങനെ നോമിനേറ്റ് ചെയ്ത എൻ്റെ നാട്ടിലെ ഒരു അമ്മയുണ്ടായിരുന്നു, ഹൈമവതി. പക്ഷെ അവർ വളരെ സ്ട്രോങ് ആയിരുന്നു. അവർ പല കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നവരാണ്. പിൽക്കാലത്ത്.